വിശ്വാസപ്രകാരം സർവ ഐശ്വര്യത്തിന്റെ ദിനമാണ് അക്ഷയ തൃതീയ. ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഉത്തമമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തൃതീയയാണ് അക്ഷയ തൃതീയ. വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമന്റെ ജന്മദിനമാണ് അക്ഷയ തൃതീയ എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നു. പരശുരാമന്റെ ബഹുമാനാർത്ഥം ഇത് ആചരിക്കുന്നവർ ചിലപ്പോൾ ഈ ഉത്സവത്തെ പരശുരാമ ജയന്തി എന്നും വിളിക്കാറുണ്ട്. പകരമായി ചിലർ തങ്ങളുടെ ഭക്തി വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുന്നു. ഒരു ഐതിഹ്യമനുസരിച്ച് അക്ഷയ തൃതീയ നാളിൽ വ്യാസമുനി ഗണപതിക്ക് ഹിന്ദു ഇതിഹാസമായ മഹാഭാരതം പാരായണം ചെയ്യാൻ തുടങ്ങി. ഈ ദിവസമാണ് ഗംഗ ഭൂമിയിലേക്ക് ഇറങ്ങിയത് എന്നാണ് മറ്റൊരു ഐതിഹ്യം. യമുനോത്രി ക്ഷേത്രവും ഗംഗോത്രി ക്ഷേത്രവും ഛോട്ടാ ചാർധാം തീർത്ഥാടന വേളയിൽ അക്ഷയ തൃതീയയുടെ അവസരത്തിൽ തുറക്കുന്നു. ഹിമാലയൻ പ്രദേശങ്ങളിലെ കനത്ത മഞ്ഞുവീഴ്ചയുള്ള ശൈത്യകാലത്ത് അടച്ചതിന് ശേഷം. അക്ഷയ തൃതീയയിലെ അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ക്ഷേത്രങ്ങൾ തുറക്കുന്നത്. സുദാമാവ് അഥവാ കുചേലൻ തന്റെ ബാല്യകാല സുഹൃത്തായ കൃഷ്ണനെ ദ്വാരകയിൽ സന്ദർശിച്ചപ്പോൾ പരിധിയില്ലാത്ത സമ്പത്ത് അനുഗ്രഹമായി ലഭിച്ചതാണ് ഈ ദിവസവുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം. ഈ ശുഭദിനത്തിൽ കുബേരൻ സമ്പത്തിന്റെ ദേവനെ നിയമിച്ചതായി വിശ്വസിക്കുന്നു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്ര ആഘോഷങ്ങൾക്കുള്ള രഥങ്ങളുടെ നിർമ്മാണവും ഈ ദിവസമാണ് ആരംഭിക്കുന്നത്. വിശ്വാസപ്രകാരം സർവ ഐശ്വര്യത്തിന്റെ ദിനമാണ് അക്ഷയ തൃതീയ. ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഉത്തമമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തൃതീയയാണ് അക്ഷയ തൃതീയ.